എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തില് നമ്പ്യാർ സാർ ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം നന്ദയ്ക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു, സാർ എന്തിനാ പോലും വന്നേന്നുള്ള രീതിയിൽ. പിന്നീട് അരുന്ധതിയും മോഹിനിയും എല്ലാവരും കൂടെ ഹാളിൽ ഹാജരായി. ഈ സമയത്ത് നമ്പ്യാർ സാർ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സന്തോഷ വർത്താനമായിട്ടാ വന്നിരിക്കണെന്ന് പറയാം. ഇത് കേട്ട് അരുന്ധതി ചോദിച്ചു, അതെന്താ സാറിന്ന് ചോദിക്കാം. കോളേജിലെ എല്ലാ വർഷവും ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡൻസിന് ഓരോ ബാച്ചിലുള്ള അവാർഡുകൾ കൊടുക്കുന്നുണ്ട്, അപ്പൊ അതിനു വേണ്ടി നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ ഞങ്ങളെല്ലാരും ചടങ്ങിൽ പങ്കെടുക്കണം അല്ലേ സാറിന്ന് ചോദിക്കുക. അതെ, നിങ്ങളെല്ലാരും പങ്കെടുക്കണം, മിനിസ്റ്ററൊക്കെ വരുന്ന ചടങ്ങാന്ന് പറയാം. ഇത് കേട്ട നന്ദയ്ക്കും ഭയങ്കര സന്തോഷമായി. ഇന്ത്യപുരത്ത് നിന്ന് എല്ലാവരും തന്റെ കോളേജിൽ വരും ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. പിന്നീട് നമ്പ്യാർ സാറ് പറഞ്ഞു, അത് മാത്രമല്ല പ്രത്യേകത, ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാല് ഈ തവണത്തെ ഈ ബാച്ചിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുത്തിരിക്കുന്ന ആരെയാണെന്നറിയാവോ? നന്ദനെയാന്ന് പറയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം. ലക്ഷ്മിയമ്മ ഓടി വന്ന് നന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. അരുന്ധതിക്ക് സന്തോഷമായി. പക്ഷേങ്കില് പിങ്കിയുടെ മോഹിനിയുടെ ഒക്കെ മോഹം അങ്ങോട്ട് പ്ലിങ്ങിപ്പോയി. അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാരും വരണം, നല്ല ഗംഭീരമായിട്ടായിരിക്കും. ഒരു പക്ഷേങ്കില് നിങ്ങളെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്ന വെറുതെക്കാരായിട്ടല്ല, അറിയാലോ. പിന്നീട് നന്ദയോട് ചോദിച്ചു, അരുന്ധതിയെ കാണിച്ചത് ആരാന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്റെ വല്യച്ഛന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അരുന്ധതി പറഞ്ഞു, ഞങ്ങളെല്ലാരും വന്നേക്കാം സാറെന്ന് പറയാണ്. അങ്ങനെ നമ്പ്യാർ സാർ പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദ ഗൗതനെ ഗൗതത്തിനെ ഫോൺ ചെയ്യുവാണ്. ഗൗതത്തിനെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, ഗൗതം സാർ എവിടെയാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ നന്ദ, അതെ ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല, എവിടെയാന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് അറിയാൻ വേണ്ട, കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട്, അതൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം. പക്ഷേങ്കിൽ അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഗൗതം സാർ എവിടെയാണെങ്കിലും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിയിരിക്കണമെന്ന് പറയാം. എന്താന്നെന്താ അത്? അത് അതൊക്കെ നേരിട്ട് വന്നിട്ട് പറയാനുള്ള കാര്യങ്ങളാ, ഫോണിൽ കൂടെ ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് നന്ദ കോള് കട്ട് ചെയ്യുക. ഈ സമയം ഗൗതത്തിന് ആകപ്പാടെ അങ്കലാപ്പായി. അഭിരാമിനെ ഇട്ടിട്ട് എങ്ങനെ പോവും, നന്ദയെ വിളിച്ചിരിക്കുന്നത്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം ഫോൺ വന്നു കഴിഞ്ഞപ്പോ ഗൗതം പുറത്തേക്ക് ഇറങ്ങിപ്പോയായിരുന്നു. പിന്നീട് നേരെ അഭിരാമിയുടെ അടുത്തേക്ക് വരുവാ. പെട്ടെന്ന് അഭിരാമി ചോദിച്ചു, ആരാ ഗൗതം വിളിച്ചേന്ന് ചോദിക്കാൻ. ഗൗതം ഒന്നും മിണ്ടിയില്ല. ഓ അപ്പൊ ഇനി ഇപ്പൊ എന്നെ കൊണ്ടാവാനായിട്ട് വല്ല പോലീസുകാർക്കും വല്ല ഇൻഫർമേഷൻ കൊടുക്കുന്നതാണെന്ന് ചോദിക്കുകയാണ്. എന്നെ ചതിക്കാനാണോ വല്ല പ്ലാന്, അതുകൊണ്ടാണ് കോള് വരുമ്പോ ഇങ്ങനെ മാറിപ്പോയി സംസാരിക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ട ഗൗതം ചോദിച്ചു, അഭിരാമിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഏയ് ഇല്ല, അങ്ങനെ തോന്നുന്നില്ല, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ശരിയാ, ഞാനൊരു പോലീസുകാരനാ, എന്നെ ആ കണ്ണോടുകൂടി കണ്ടാ മതി എന്ന് പറയാം.
അഭിരാമി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ ഗൗതം എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, എനിക്ക് ആ വാക്കിൽ വിശ്വാസമാണ്. എന്റെ പ്രസവം കഴിയുന്നോടം വരെ എന്നെ പോലീസുകാർ കൈമാറില്ലെന്നൊക്കെ. അതൊക്കെ എനിക്കറിയാം ആമി, എനിക്ക് ആ വിശ്വാസമുണ്ട് ഗൗതം, അതുകൊണ്ട് ഗൗതം പേടിക്കണമെന്ന് പറയാ. എന്നാലും ആമി, നീ എന്തിനാ ഇതിനെ പുറപ്പെട്ടത്? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എനിക്കിപ്പോഴും നിന്നെ പഴയ കളിക്കൂട്ടുകാരിയായിട്ട് കാണാൻ തന്നെ ആഗ്രഹം, അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് നീ എന്നെ മാക്സിമം ചൂഷണം ചെയ്യാൻ ശ്രമിക്കില്ലെന്ന് പറയാം. ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. പക്ഷേങ്കില് ഗൗതത്തിനറിയാവോ ഞാൻ ഇവിടുത്തെ നീ നിയമവ്യവസ്ഥകളോടാ പോരടിക്കണേന്ന് പറയാം. ഇതൊക്കെ ഗൗതം പറഞ്ഞു, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ അഭിരാമി? ഏ ഒരു പക്ഷേങ്കില് നാളെ നീ ഒരു തീവ്രവാദിയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടുകാരെങ്ങനെ സഹിക്കും? നിന്റെ അമ്മ, നീ എത്ര തീവ്രവാദിയാന്ന് പറഞ്ഞാലും നിന്റെ അമ്മയുടെ കൺമുന്നിൽ നീ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും നീ സ്വന്തം മകളായിരിക്കും. നിന്നെ ഒരു തീവ്രവാദിയായിട്ട് അങ്ങനെ ഒരു കണ്ണുകൊണ്ട് കാണാൻ പോലും അവർക്ക് സാധിക്കില്ല. ഇപ്പൊ നീ ഒരു കുഞ്ഞിന്റെ അമ്മയാകാനും കൂടെ പോവാ, ആ ഒരു വിചാരം നിനക്കുണ്ടോ അമ്മേ? ഇനിയെങ്കിലും നീ ആ ചിന്തകളൊക്കെ വെടിഞ്ഞ് നല്ലൊരു സ്ത്രീയായിട്ട് ജീവിക്കാൻ നോക്കാൻ പറയാം. ഇത് കേട്ടപ്പം അഭിരാമി പെട്ടെന്ന് പറഞ്ഞതേ, ആ വിഷയം നമുക്ക് അങ്ങോട്ട് വിടാം, ആരാ വിളിച്ചേന്ന് പറ. നന്ദയാണെന്ന് ചോദിക്കാ. അതെ നന്ദയാന്ന് പറയണേ. എന്നോടൊന്ന് ചെല്ലാൻ പറഞ്ഞു വീട്ടിലേക്ക്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഒരു കാര്യം ചെയ്താ ഗൗതം പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല അത്യാവശ്യം ആയിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാ. എന്നാലും അമ്മ നിന്നെ ഇട്ടിട്ട് എനിക്കൊരു കുഴപ്പമില്ല, പോയിട്ട് പോരേന്ന് പറയാ. നന്ദ വിളിച്ചാൽ ഗൗതത്തിന് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയില്ലെങ്കിൽ ഗൗതത്തിന് വിഷമാവില്ലേ, ആ മനസ്സ് ഞാൻ കാണണ്ടെന്ന് ചോദിക്കാം. ശരി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാട്ടോ, എന്തെങ്കിലും ഉണ്ടാ വിളിച്ചാൽ മതി എന്ന് പറയാ. പിന്നീട് ഗൗതത്തിന് ഫോൺ ചെയ്തിട്ട് നന്ദ ഇന്ത്യ എല്ലാവരും കൂടി ഇരിക്കുന്നിടത്തേക്ക് വരുവാണ്. അപ്പൊ ഹാളിൽ എല്ലാവരും ഉണ്ട്. നന്ദയുടെ മുഖം കണ്ടപ്പോ അരുന്ധതി ചോദിച്ചു, എന്താ നന്ദേ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? നിനക്ക് മുഖത്തൊരു സന്തോഷമൊന്നും ഇല്ലല്ലോ, നിനക്കാണ് പ്രൈസ് കിട്ടുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും. ഈ സമയം പവിത്ര പറഞ്ഞു, അതെങ്ങനെയാ ഗൗതമേട്ടനില്ലാത്തതിന്റെ വിഷമമായിരിക്കും നന്ദയടുത്തേക്കെന്ന് പറയാ. ഇത് കേട്ടപ്പോ അരുന്ധതി ശരിയാ, അല്ലെങ്കിലും അവനാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, അവനെന്നാ വല്ല തിരക്കാണോ, എപ്പൊ നോക്കിയാലും അവന് ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞ് പുറത്തു പോകാനുള്ള ചെയ്യുന്നേ. പിങ്കി പറഞ്ഞു, ഉം ഈയിടെയായിട്ട് ഗൗതമിന് ഇച്ചിരി തിരക്ക് കൂടുന്നുണ്ടെന്ന് പറയാ. അപ്പൊ അരുന്ധതി പറഞ്ഞു, അതേ ഭർത്താക്കന്മാരെ നിയന്ത്രിക്കുന്ന ആള് ഭാര്യമാരാ, നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം, അത് ഒരു ഭാര്യയുടെ കഴിവാ, അല്ലാതെ തോന്നിവാസം ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. പെട്ടെന്ന് നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിനിപ്പോ നന്ദമോളെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാനാ, ഗൗതമിന് ജോലിയില്ലേ, അവൻ ജോലിക്കാര്യത്തിന് വേണ്ടി പോയി കഴിയുമ്പോ നന്ദയ്ക്ക് എന്തേലും പറയാൻ പറ്റുമെന്ന് ചോദിക്കാം. പിങ്കി പറഞ്ഞു, ജോലിക്കാര്യം ഹും ജോലിക്കാര്യത്തിനാണോ വേറെന്തെങ്കിലും കാര്യത്തിനാണോ പോകുന്നതെന്ന് ആര് കണ്ടെന്ന് പറയാ. നന്ദയ്ക്ക് സങ്കടമായി. പിങ്കി എല്ലാരും ഇങ്ങനെ നാല് വഴിക്കൊന്ന് കുറ്റപ്പെടുത്തി കഴിയുമ്പോ പെട്ടെന്ന് നന്ദ പറഞ്ഞു, എനിക്ക് ഗൗതമേട്ടനോട് ചോദിക്കാനല്ലേ പറ്റുള്ളൂ, പറയാനല്ലേ പറ്റുള്ളൂ, പിന്നെ അനുസരിപ്പിക്കാൻ പറ്റില്ലല്ലോ. അല്ല നീ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ നിനക്ക് അവാർഡ് കിട്ടുന്ന ചടങ്ങ്, അപ്പൊ വരണമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ആ നീ അവാർഡിന്റെ കാര്യം പറഞ്ഞു, ഇല്ല ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ, അതാ പറഞ്ഞ നിന്റെ കുഴപ്പം, നീ പറയണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ, അല്ല നേരിട്ട് കണ്ടപ്പോ പറയാന്ന് ഓർത്ത് വല്യമ്മേന്ന് പറയാണ്.
ഇങ്ങനെ നന്ദ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. ഇത് കണ്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇനിയിപ്പൊ നന്ദമോൾക്ക് സന്തോഷമായി, ഇതേ ഗൗതം മോൻ വന്നല്ലോ എന്ന് പറയണം. നന്ദ പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് ഗൗതത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് ഗൗതത്തിനെ കണ്ടതും പിങ്കി ചോദിച്ചു, അല്ല ഗൗതം നീ എവിടെയായിരുന്നു ചോദിക്കുവാണ്. ഇത് കേട്ട എല്ലാവരും ഒരു നിമിഷം പിങ്കിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. ഗൗതം നന്ദയോട് ചോദിച്ചു, അല്ല നന്ദ നീ എന്ത് എന്നോട് എന്തിനാ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. അതെ ഒരു കാര്യം പറയാനുണ്ട്, അതിനു വേണ്ടിട്ടാന്ന് പറയും. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മോൾക്കൊരു അവാർഡ് കിട്ടാൻ പോവാ, ഈ പ്രാവശ്യത്തെ ബെസ്റ്റ് സ്റ്റുഡന്റിനുള്ള അവാർഡ് കോളേജിൽ നിന്ന്, അപ്പൊ അതിന് ഫംഗ്ഷൻ ഉണ്ട്. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, എല്ലാരും കൂടെ പോകാൻ തീരുമാനിച്ചെന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അയ്യോ എനിക്കിച്ച് തിരക്കുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, അതെന്ത് വർത്താനം ഗൗതം നീ പറയണേ, നീ വേണ്ടേ എല്ലാത്തിനും മുൻപന്തി നിൽക്കാനായിട്ട്. ഈ സമയത്ത് മോഹിനി പറഞ്ഞു, ഗൗതം വേണല്ലോ നന്ദനെ വിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തേ, എന്നിട്ട് പിന്നെ പെട്ടെന്ന് ഗൗതത്തിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഗൗതം പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ആലോചി ആലോചിക്കാവുന്നുള്ളൂ, അതെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അരുന്ധതി പറഞ്ഞു നന്ദയോട് പറഞ്ഞു, ഒരു കാരണവശാലും അവൻ ഈ വീട് വിട്ട് പോകാൻ പാടില്ല, നിന്റെ ഫംഗ്ഷൻ കഴിയാതെ, അറിയാലോ അത് നിന്റെ മിടുക്കാന്ന് പറയാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം പിങ്കി അകത്തേക്ക് അങ്ങോട്ട് പോവാണ് ഗൗതമത്തിന്റെ അരിയിലേക്ക്. അകത്തേക്ക് പോകുന്ന ഗൗതത്തിനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, അല്ല ഗൗതം, ഗൗതം എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. ഇതൊക്കെ നീ എന്തിനാ പിങ്കി അറിയണേന്ന് ചോദിക്കുക. പിന്നെ ഞാനറിയാതെ? ഓഹോ അപ്പൊ നിനക്കറിയണമല്ലേ? അതെ നന്ദ ചോദിക്കുവാണെങ്കിൽ എനിക്ക് പറയാം, പക്ഷെ നീ ചോദിക്കേണ്ട ആവശ്യമില്ല, നന്ദ എന്റെ ഭാര്യയാ, പക്ഷെ നീ ഞാൻ തമ്മിൽ എന്ത് അവകാശമുള്ളേ, നിനക്ക് എന്നെ മേലെ എന്ത് അവകാശമുള്ളതെന്ന് ചോദിക്കും. ഓ അതിനിപ്പം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കണമല്ലേന്ന് ചോദിക്കുക. അതെ പിങ്കി, അല്ലെങ്കിൽ തന്നെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ വന്നേക്കുന്ന, മര്യാദയ്ക്ക് പോകാൻ പറയാണ്. ഇത് കേട്ടതും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓഹോ നിങ്ങൾ പോയ ജോലിക്കൊന്നും അല്ലെന്നറിയാം, സത്യം പറ നിങ്ങൾ ഏത് പെണ്ണിന്റെ അരിയിലായിരുന്നു ചോദിക്കുകയാണ്. പിങ്കിയുടെ ഈ ചോദ്യം കേട്ടപ്പോ തന്നെ ഗൗതത്തിന് ഭയങ്കര ദേഷ്യം വന്നു. ഗൗതം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വന്നേക്കല്ലെന്ന് പറയണം. ഉം ഇടപെടാൻ വരുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കാം, ഈ അഭിരാമി ആരാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗൗതത്തിന് ഞെട്ടലുണ്ടായി. അഭിരാമി ഇവളാ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു, ഇവളോട് പറയണോ? വേണ്ട, ഇവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അതാകെപ്പാടെ പ്രശ്നമോ, അതൊരിക്കലും ശരിയാകാൻ പോകുന്ന കാര്യമില്ല, അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചു. അതെ ആ നിന്റെ കാര്യമല്ല, എനിക്ക് എന്റേതായ ജോലികളുണ്ട്, ഒഫീഷ്യലായിട്ട് പല കാര്യങ്ങളും കാണും, അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം അകത്തേക്ക് കയറി പോവാണ്. ഇത് കേട്ടോണ്ടാ അർജുൻ അങ്ങോട്ട് വരുന്നേ. അർജുൻ വന്നിട്ട് ചോദിച്ചു, പിങ്കി നീ എന്തിനാ ഗൗതമേട്ടനെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യാൻ പോയെന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ, അതെ നീ എന്റെ ഭാര്യയാണ്, എന്റെ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അന്വേഷിച്ചറിഞ്ഞാൽ മതി. അതെ ഗൗതത്തിന്റെ ഗൗതമേട്ടന്റെ കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് നന്ദേട്ടത്തിയുണ്ട്, പറഞ്ഞു മനസ്സിലായല്ലോ, അവരുടെ കാര്യത്തിൽ കൂടുതൽ നീ തലയിടാൻ പോണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. പിങ്കിക്ക് ആ പാടെ ദേഷ്യമായി. ഇനിയിപ്പം നന്ദേനെ കൂട്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ, അവളെ കൊണ്ട് മാത്രം തനിക്ക് ഗുണമുള്ളെന്ന് മനസ്സിലാവാണ്. പിന്നീട് ഗൗതം മുറിയിലേക്ക് പോവാണ്. അതിനുശേഷം നന്ദ മുറിയിലേക്ക് കയറി വന്നു. അങ്ങനെ നന്ദനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ഇങ്ങനെ നന്ദേനെ നോക്കുകയാണ്. പറഞ്ഞു മിടുക്കിന്ന് പറയാണ്. അതെന്താ? അല്ല പ്രൈസൊക്കെ മേടിക്കാൻ പോലെ അതുകൊണ്ടാന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ, എന്താണല്ലോ എനിക്ക് സന്തോഷമായി, ഞാൻ വിട്ട് പഠിപ്പിച്ച വെറുതെ ആയി പോയില്ലോ എന്ന് പറയണം. പെട്ടെന്ന് ഗൗതം എന്ത് ചെയ്യണം, നന്ദയുടെ കൈ എടുത്തിട്ട് ആ കയ്യിലൊരു ഉമ്മ കൊടുക്കുവാന്ന് ഉമ്മ കൊടുക്കുവാണ്. ടീച്ചർ നിനക്ക് എന്ത് സമ്മാനമാ വേണ്ടേന്ന് ചോദിക്കും. സമ്മാനോ? അതെ, ഇത്ര നല്ല പ്രൈസൊക്കെ മേടിച്ച ഒരു സമ്മാനം തരണ്ടേന്ന് ചോദിക്കും. സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമ്മാനം മാത്രം മതി എന്ന് പറയാണ്. എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ മതി എന്ന് പറയാണ്. ഇൻഫർമേഷനോ? അതെ, ഞാൻ ചോദിക്കുന്നതിന് ഗൗതം സാർ ഉത്തരം തന്നാൽ മതി. ഈ അഭിരാമി ആരാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഞെട്ടിച്ചരിച്ച് ഗൗതം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതോടൊപ്പം തന്നെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ജാനകിയുടെ അഭിയുടെ എല്ലാം വിശേഷങ്ങളുണ്ട്. അത് കുറച്ച് ലേറ്റ് ആയിട്ടോ എനിക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മറക്കാതെ അതൊക്കെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.